അപ്പോൾ ഒരു വീഡിയോ കണ്ടു welcome back to my channel. ഞാൻ പാർവതി. അപ്പം ഞാൻ ദേ നിർമ്മാലയത്തിന് പോകാൻ ഓൾ സെറ്റായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ഇൻട്രോ എടുത്തില്ല, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതേ നമ്മൾ ഇറങ്ങി. നിർമ്മാലയം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒഴിഞ്ഞ് അടക്കമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു നിർമ്മാലയത്തിന്. അപ്പോൾ ഞാൻ വെച്ച് ക്ലോക്ക് റൂമിൽ കൊടുക്കാം, അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് കുറച്ച് ബൈറ്റ്സ് എടുക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ കൊടുത്തത്. അപ്പം ആ ഈ ടൈം നമുക്ക് നടക്കാൻ ഭയങ്കര സുഖമായിരുന്നു. Because നിർമ്മാലയം ആയതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഒന്നും ഭയങ്കര തിരക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നമ്മൾ നിർമ്മാലയം അങ്ങോട്ട് നടന്ന് പോവുകയാണ് ക്ലോക്ക് റൂം കൊണ്ട് അമ്മമാരെ ബാക്കിലുണ്ട്. അപ്പം നമ്മൾ ഫോൺ കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് പോയിട്ട് കാണാം. അപ്പം ഞങ്ങളിതേ തിരിച്ച് കൃഷ്ണനെ കണ്ടു. ഇറങ്ങി വരുന്ന വഴിയാണ് ആക്ച്വലി ആ ക്ലോക്ക് റൂമിൽ നിന്ന് ഞാനിതൊക്കെ വാങ്ങി ഇറങ്ങി വരുന്നൊരു വഴിയാണ് ഈ കാണുന്നത്. പിന്നെ ദേ നമ്മുടെ അമ്പലം ഫുൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി പോയത് നമ്മുടെ വൃശ്ചിക കാലം തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫുൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങുമായിരുന്നു. ദേ അമ്മമാരെ മുല്ലപ്പൂവൊക്കെ വെച്ച് തൊഴുത് സന്തോഷമായിട്ട് അവർ നടന്നു പോവുകയാണ്. ഞാനും ഹാപ്പി, അവരും ഭയങ്കര ഹാപ്പി. ഞങ്ങൾ മൂന്നുപേരും ഡബിൾ ഹാപ്പി ആയിട്ടാണ് ഇറങ്ങുന്നത്. കാര്യം കൃഷ്ണനെ കാണാൻ പറ്റി, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കണ്ടു, ഇതാണ് ഞങ്ങളുടെ ഒരു പിക്ക് സന്തോഷമായിട്ടുള്ള. അപ്പം നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് നടന്നിറങ്ങുകയാണ്. ആക്ച്വലി നമ്മുടെ റൂം ഇതിൻ്റെ ഈ ഈ കാണുന്നത് ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. അപ്പം നമ്മൾ ആക്ച്വലി ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് പതുക്കെ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. കാരണം നിർമ്മാലയം നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം നമ്മൾ മൂന്നുപേരും ഭയങ്കര കഥയൊക്കെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഉറങ്ങിയില്ല. ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിർമ്മാലയം ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കണമല്ലോ. അപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി അപ്പോൾ തന്നെ നമ്മൾ കട്ടുള്ളൊരു കട്ടനൊക്കെ കുടിച്ചു. നല്ല രസമാണ് രാവിലെ. ഭയങ്കര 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 എനർജിയാണ് കേട്ടോ ആ നിർമ്മാലയത്തിൻ്റെ ഭക്തിഗാനവും പിന്നെ ആ ഒരു ഏരിയയൊക്കെ.
നിങ്ങൾ നിങ്ങൾ കണ്ടോ ഗൈസ്, രണ്ടമ്മമാരും കൂടെ ആ റൂം തുറക്കാൻ നോക്ക്, ഇതുവരെ തുറന്നിട്ടില്ല.
പിന്നെ നമ്മളൊന്ന് ഉറങ്ങി കഴിഞ്ഞിട്ട് മമ്മിയൂര് പോകണം. അപ്പം നമ്മൾ മൂന്ന് പേര് അടുത്ത സെറ്റ് റെഡിയായിട്ട് മമ്മിയൂര് വേണ്ടി പോയി തൊഴുത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ നെയ് റോസ്റ്റും വടയാണ് കഴിച്ചത്. അമ്മ പൂരി, കുഞ്ഞമ്മ മസാല ദോശയാണ് കഴിച്ചത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ആനക്കൊട്ടിലോട്ട് വന്നു. ആക്ച്വലി ഞാനതിവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുഞ്ഞമ്മയാണ് പറഞ്ഞത് നമുക്ക് ആനക്കൊട്ടിലിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആനക്കൊട്ടിലിൽ വന്നു. എനിക്ക് അന്ന് ഇഷ്ടപ്പെട്ടു. ഇഷ്ടംപോലെ ആന. എനിക്ക് ആന ഇഷ്ടമാണെങ്കിൽ പോലും കുറച്ച് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി, ഭയങ്കര സന്തോഷവും തോന്നി. Because പല ആനകളും പലതാണ്. പിന്നെ അതുപോലെ തന്നെ അവരിങ്ങനെ കെട്ടിക്കിട എനിക്ക് എന്തോ ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ ഞങ്ങൾ നടന്നതൊക്കെ കണ്ട് അമ്മമാരുടെ കൈയൊക്കെ പിടിച്ച് പോവുകയാണ്. കുറച്ച് നടന്ന് കാണാനുണ്ട്, ഒരുപാട് നടക്കാനൊന്നുമില്ല, കുറച്ച് നടന്നൊക്കെ കാണാനുണ്ട്. അപ്പം ഇതാണ് ഈ പോകുന്ന വഴി. അതായത് റൈറ്റും ലെഫ്റ്റും ഒക്കെ ആനകൾ നിൽപ്പുണ്ട്. ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു, അപ്പം ഇല്ല, എന്തോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്തോ അത് ഇല്ല. അങ്ങനെ ഇപ്പൊ നമ്മൾ കുറച്ചകത്തേക്ക് നടക്കുമ്പോൾ ഇപ്പൊ അടുത്ത ഇതൊക്കെ ഉണ്ടാവും. ലെഫ്റ്റ് സൈഡിൽ ഒരു ആന നിൽക്കും. അടുത്ത് ദിക്ക് കാണിച്ചു തരാം. ഇത് ഇതാണ് ഒരാന വരുന്നത്. ഇത് കുറച്ച് എന്താ പറയാ, പാവം ഒരാനയായിരുന്നു. ഈ ആന ഉണ്ട് കുളിക്കുമായിരുന്നു. നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ തുമ്പിക്കൈയിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെള്ളം കുടയുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗി, ഭ- രസം, ഭയങ്കര ക്യൂട്ട്നെസ് ആണ് കേട്ടോ. ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടോ ആനേനെ കാണുന്നത്. ഇത് കണ്ടോ, തനിയെ നിന്ന് ഡാൻസ് തനിയെ നിന്ന് എൻജോയ് ചെയ്യുന്ന ഒരു ആനയാ. ആനയ്ക്ക് ആരുടെയും കൂട്ട് വേണ്ട. നല്ല രസമുണ്ടായിരുന്നു കണ്ടിങ്ങനെ കറങ്ങി നിന്ന്. നല്ല ഭംഗിയായിരുന്നു ഡാൻസ് ചെയ്യുന്ന കാണാൻ. കുറേ നേരം ഞങ്ങളത് കണ്ടുകൊണ്ട് നിന്ന് കേട്ടോ. നല്ല എന്താ പറയാ, നമുക്കത് ഭയങ്കരമായിട്ട് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ അവിടെ നിന്ന് നടന്നിറങ്ങി വന്നു. കുഴഞ്ഞുകൊണ്ട് നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ തന്നെ അമ്മമാർക്ക് ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ ഐസ്ക്രീം ഒക്കെ കഴിച്ചു. പക്ഷെ അധികം ഒരു ഐസ്ക്രീം ലവറല്ല. ഇപ്പൊ നമ്മളവിടെ തിരിച്ച് കൃഷ്ണന്റെ നടയിലേക്ക് വന്നു. ലാസ്റ്റ് അത് ടാറ്റ ബബ്ബായി പറയാൻ വേണ്ടി നമ്മൾ തിരിച്ചു വന്നു. Because നമ്മൾ വെക്കേറ്റ് ചെയ്യാൻ പോവാണ്.
നമ്മൾ മമ്മിയൂരൊക്കെ പോയി തൊഴുതു. പിന്നെ അവിടെ നിന്ന് ആനക്കൊട്ടിലിൽ പോയി. ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാ പ്രാവശ്യം വന്നിട്ട് പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി, പിന്നെ ഫുഡ് കഴിച്ചു, തിരിച്ചു വന്നു. ഇനി നമ്മൾ വെക്കേറ്റ് ചെയ്യണം. നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. ആ, രണ്ട് ദിവസം വന്നു തൊഴുതു. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. ഇനി ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ട് റൂമിൽ വന്നു. ഇനി നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. അപ്പോൾ ഇതായിരുന്നു വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ അതുവരെ ടാറ്റാ.